ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വരമഹാലക്ഷ്മി വ്രതമാണ് ഈ വരുന്ന വെള്ളിയാഴ്ച വരുന്നത്. രാജയോഗം, കുബേരയോഗം, ലക്ഷ്മി യോഗം, അഷ്ടലക്ഷ്മി യോഗം, കോടീശ്വര യോഗമൊക്കെ ഉണ്ടാവാൻ നമ്മൾ ചെയ്യുന്ന വരമഹാലക്ഷ്മി വ്രതത്തിൻ്റെ ആ ഒരു പൂജയുടെ മുഴുവൻ ഫലവും നമുക്ക് ലഭിക്കാൻ ഈ ഒരു പൂജ തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ വാങ്ങിക്കേണ്ടുന്ന മൂന്ന് വസ്തുക്കളും ഒപ്പം തന്നെ അന്നത്തെ ദിവസം ദേവിക്ക് വിശേഷപ്പെട്ട് സമർപ്പിക്കേണ്ടുന്ന വസ്തുക്കളെക്കുറിച്ചൊക്കെയാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ കാണണം. അതേപോലെ പോയിൻ്റായിട്ട് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ എഴുതിയും എടുക്കണം. അതനുസരിച്ച് വേണം നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. കാരണം വളരെയധികം അപൂർവതമായിട്ടുള്ള ഒരു യോഗം കൂടി ചേർന്നിട്ടുണ്ട് ഈ പ്രാവശ്യമെന്ന് പറയുന്നത്. അത് രാവിലെ അഭിജിത് നക്ഷത്ര സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ഇങ്ങനെ യോഗങ്ങൾ കൂടി വന്നിട്ടുള്ള വരമഹാലക്ഷ്മി വ്രതം എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടാണ്. അപ്പോൾ നമ്മൾ മാക്സിമം അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക തന്നെ വേണം. അതേപോലെ തന്നെയുള്ള കാര്യം എന്ന് പറയുന്നത്, കുറേ പേർക്ക് ജോലിക്കൊക്കെ പോകുന്നത് കൊണ്ട് ചെയ്യാൻ പറ്റില്ല, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ഒരുപാട് പേർക്ക് ടെൻഷനുണ്ട്. അങ്ങനെയുള്ളവർ കലശമൊന്നും വെക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ഫോട്ടോയോ വിഗ്രഹമോ കൊണ്ട് ഞാൻ ഈ പറയുന്ന രീതിയിൽ പൂജ ചെയ്താലും പൂർണ്ണമായിട്ടുള്ള ഫലം ദേവി തന്ന് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ഈ വെള്ളിയാഴ്ചയുടെ പ്രത്യേകത, വെള്ളിയാഴ്ച വരമഹാലക്ഷ്മി വ്രതം, പൗർണമി തിഥി, വിഷ്ടികരണം, ഉത്രാടം, തിരുവോണം നക്ഷത്രം, സർവാർത്ഥ സിദ്ധിയോഗം, ഒപ്പം തന്നെ അഷ്ടലക്ഷ്മി യോഗവും കൂടി ചേർന്നിട്ടുണ്ട് ഇപ്രാവശ്യത്തെ വരമഹാലക്ഷ്മി വ്രതത്തിന്. വളരെയധികം ഓസ്പീഷ്യസ് ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, കർക്കിടക മാസത്തിൽ ഗുരുഭഗവാൻ എന്ന് പറയുന്നത് ഉച്ചത്തിലാണെന്നും ഭൂമിയോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ എന്ത് പൂജ ചെയ്താലും ഫലം കൂടുതലായിട്ട് നമുക്ക് ലഭിക്കും എന്നുമുള്ളത്. ഈ ഒരു പ്രാവശ്യം ഇത്രമാത്രം ഓസ്പീഷ്യസ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾക്കത് വളരെ വളരെ ഐശ്വര്യങ്ങളാണ് നമ്മുടെ വീട്ടിലോട്ട് പ്രദാനം ചെയ്യുന്നത്. ഇവിടെ വെള്ളിയാഴ്ച എല്ലാവർക്കും അറിയാം, ശുക്രഭഗവാൻ വളരെയധികം ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ദിവസമാണ്. പൗർണമി തിഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗർണമി തിഥിയുടെ അതിദേവത രാഹു ഭഗവാനും ഒപ്പം തന്നെ ചന്ദ്രനുമാണ്. വെള്ളി എന്നാൽ ശുക്രൻ, പൗർണമി എന്നാൽ രാഹുവും ചന്ദ്രനും. ഇത് മൂന്നും ഒന്നിച്ചുള്ള രാശി എന്ന് പറയുന്നത് ഇടവ രാശിയാണ്. കാരണം നമ്മൾ ഇടവരാശിയെ ബലപ്പെടുത്തണം. ഇടവരാശിയെ ബലപ്പെടുത്തുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് തങ്കം, വെള്ളി, ഭൂമി ഇതൊക്കെ ഉൾക്കൊള്ളുന്നത് ഈ ഒരു രാശിയിലാണ്. അതുമാത്രവുമല്ല, നമുക്ക് ധന, വാഹന, ഐശ്വര്യ യോഗങ്ങൾ തരുന്നതും ഈ ഒരു ഇടവ രാശിയാണ്. അതുകൊണ്ട് തന്നെ ഇത് മൂന്നും കൂടിയിട്ട് ഒന്നിച്ച് വന്നിരിക്കുന്നത് കൊണ്ട്, കാരണം എല്ലാ പ്രാവശ്യവും പൗർണമിക്ക് മുൻപുള്ള വെള്ളിയാണ് നമ്മൾ വരമഹാലക്ഷ്മി വ്രതമായിട്ട് ആഘോഷിക്കുന്നത്. ഈ പ്രാവശ്യം ഇത് ഒന്നിച്ച് വന്നിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മാഹാത്മ്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു, സർവാർത്ഥ സിദ്ധി യോഗമുണ്ട്. സിദ്ധിയോഗം എന്ന് പറഞ്ഞാൽ മംഗളകാര്യങ്ങൾ എന്തും നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു യോഗമാണ്.
അതുകൊണ്ട് തന്നെ ഈ ഒരു നാളിൽ നമ്മൾ ചെയ്യുന്ന എന്തൊരു പൂജയ്ക്കും ഫലം 100% അടുത്തതായിട്ട് ഞാൻ പറഞ്ഞത് വിഷ്ടികരണമെന്നാണ്. നമ്മുടെ പഞ്ചാംഗത്തിൽ 5 ഭൂതങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ് പഞ്ചാംഗം എന്ന് പറയുന്നത്. അതിലൊന്നാണ് കരണം എന്ന് പറയുന്നത്. ഒരു ദിവസം 2 കരണം, ഒരു തിഥിക്ക് 2 കരണങ്ങളുണ്ട്. അതിൽ ഈ നമ്മുടെ ഈ ഒരു വരമഹാലക്ഷ്മി വ്രതത്തിൻ്റെ അന്ന് വന്നിരിക്കുന്നത് വിഷ്ടികരണമാണ്. വിഷ്ടികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലത്തത്വം, നമ്മുടെ നിലത്തത്വം, അതായത് ചിലർക്ക് എത്ര ശ്രമിച്ചാലും ഭൂമി വാങ്ങിക്കാനോ സ്വത്തുക്കളൊന്നും നഷ്ടപ്പെട്ടു എത്ര സ്വത്തുക്കളുണ്ടെങ്കിലും അതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു യോഗമുണ്ടായിരിക്കും. അപ്പം ആ ഒരു നിലത്തത്വം നമ്മളിൽ വീക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷ്ടികരണത്തെ നല്ല രീതിയിൽ നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ യോഗം വീണ്ടെടുക്കാൻ, അത് ആക്റ്റീവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ വിഷ്ടികരണം എന്ന് പറയുന്നത് നമുക്ക് മംഗളങ്ങളെ കൊണ്ടുതരുന്ന നല്ല ഒരു കരണമാണ്. വളരെയധികം സന്തോഷം നിറഞ്ഞ സന്തോഷമാണ് ആ ഒരു വിഷ്ടികരണത്തിൽ ഉണ്ടാവുന്നത്. നമുക്ക് തന്നെ അറിയാം, നമ്മൾ വരമഹാലക്ഷ്മി ദേവിയെ പൂജിക്കുമ്പം നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു സന്തോഷമെന്ന് പറയുന്നത്. അപ്പം ആ ഒരു തത്വവും കൂടിയിട്ട് ഈ പ്രാവശ്യം ഇവിടെ ഒന്നിച്ചു ചേർന്നിരിക്കുന്നു. ഋഷഭരാശി നിലത്തത്വത്തെ കുറിക്കുന്നു. നിലത്തത്വത്തെ ആകർഷിക്കാൻ പറ്റുന്ന വിഷ്ടികരണമുണ്ട്. വരമഹാലക്ഷ്മി വ്രതമെന്ന് പറയുന്നത് അഷ്ടലക്ഷ്മി യോഗം നമുക്ക് തരുന്ന ഒരു കരണമാണ്. ധനത്തെ ആകർഷിക്കുന്നതാണ് ഈ ഒരു വരമഹാലക്ഷ്മി വ്രതമെന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം കൂടിയിട്ട് ഒന്നിച്ചു ചേർന്നിരിക്കുന്നു. അടുത്തത് എന്താണ്? ഉത്രാടം തിരുവോണം നക്ഷത്രം. ഉത്രാടം എന്ന് പറയുന്നത് ധനു മകരം രാശിയിൽ നിറഞ്ഞിരിക്കുന്ന ഒരു നക്ഷത്രമാണ്. അതുമാത്രവുമല്ല, ഭാഗ്യസ്ഥാനമാണ് ഈ ഒരു ഉത്രാടം എന്ന് പറയുന്നത്. കഴിഞ്ഞ ജന്മത്തിലാണെങ്കിലും ഈ ജന്മത്തിലാണെങ്കിലും നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ കർമ്മങ്ങളുടെയും പുണ്യങ്ങളുടെയും ഫലം നമുക്ക് തരുന്ന ഒരു നക്ഷത്രമാണ്. അതുമാത്രവുമല്ല, ഈ ധർമ്മ കർമാദി പതിയോഗമെന്നാണ് ഇതിനെ പറയുന്നത് തന്നെ. പിന്നെ തിരുവോണം നക്ഷത്രം എന്ന് പറയുന്നത് എന്താണ്? ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന നക്ഷത്രമാണ്. വാമന അവതാരത്തിൻ്റെ നക്ഷത്രമാണ്. വാമന ഭഗവാൻ എന്ന് പറഞ്ഞാൽ കുടയോടുകൂടി വന്നിട്ടുള്ള ഭഗവാനാണ്. ഗുരു കാരകത്വം നിറഞ്ഞിരിക്കുന്ന ഒരു നക്ഷത്രം. അതിൽ തന്നെ വാമനാവതാരം, മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വാമനാവതാരം. അപ്പോൾ മഹാലക്ഷ്മി ദേവിയോടൊപ്പം ഭഗവാൻ നാരായണനും കൂടി ഒന്നിച്ചിരിക്കുന്ന ഒരു ദിവസമാണിത്. ലക്ഷ്മി നാരായണ യോഗവും അവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എവിടെ നമ്മൾ ഭഗവാനെ പൂജിക്കുന്നോ അവിടെ ദേവിയുണ്ട്, എവിടെ ദേവിയെ പൂജിക്കുന്നോ അവിടെ ഭഗവാനുമുണ്ട്. അപ്പം ഇതും അവിടെ ഒരു കോമ്പിനേഷനായിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ എല്ലാം കൂടിയിട്ട് വളരെ ഹൈ ആയിട്ട് നിൽക്കുന്ന ഈ ഒരു ദിവസം നിങ്ങൾ പൂജ ചെയ്യാൻ മടിക്കരുത്, മറക്കുകയും ചെയ്യരുത്. പറ്റുന്ന രീതിയിലൊക്കെ തീർച്ചയായും നിങ്ങൾ ചെയ്യണം. ഇനി നിങ്ങൾ ഈ ഒരു പൂജ ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ ആദ്യം മേടിക്കേണ്ടുന്ന സാധനമെന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി ആയിരിക്കണം. മംഗളത്തിൽ തുടങ്ങുക എന്നുള്ളതാണ് അർത്ഥം. ഗുരുവിനെ ആക്റ്റീവ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ പൂജയ്ക്ക് വേണ്ടുന്ന സാധനങ്ങൾ മേടിക്കുക. ഗുരു ഭഗവാനുമായിട്ട് വളരെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ് മഞ്ഞൾ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി. ആ മഞ്ഞൾപ്പൊടി കൊണ്ട് മഞ്ഞൾ ഗണപതിയെ ഉണ്ടാക്കി വെച്ച് വേണം നമ്മൾ ഈ ഒരു വരമഹാലക്ഷ്മി വ്രതം തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം മേടിക്കേണ്ടത് മഞ്ഞളാണ്. അതേപോലെ തന്നെ മേടിക്കേണ്ടത് മറ്റൊരു വസ്തു, അത് മേടിക്കുകയല്ല, എല്ലാവരുടെയും വീട്ടിലുള്ളതായിരിക്കും, അതായത് ആലില. ആലില ഗുരുകാരകത്വം വളരെയധികം നിറഞ്ഞതാണ്. നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞു അന്നത്തെ ദിവസം മാവില തോരണം കെട്ടണമെന്നുള്ളത്. അതിൻ്റെ കൂടെ 5ഓ 7ഓ 9ഓ ആലിലയും കൂടി തീർച്ചയായിട്ടും നിങ്ങൾ കലർത്തുക തന്നെ വേണം. അത് മറക്കുകയേ ചെയ്യരുത്. തലേ ദിവസം വീടെല്ലാം വൃത്തിയാക്കി വെക്കണം. ഹറിബറി പിടിച്ച് ഒരിക്കലും നിങ്ങൾ ഈ ഒരു പൂജ ചെയ്യരുത്. വെള്ളിയാഴ്ച രാവിലെ 6-നും 7-നും ഇടയ്ക്കുള്ള ആ ഒരു ശുക്രഹോര സമയത്ത് തന്നെ നമ്മൾ ദേവിയെ വീട്ടിലോട്ട് ക്ഷണിക്കണം. മൃദംഗം നമ്മുടെ മൊബൈൽ ഫോണിൽ ഞാൻ പറഞ്ഞിരുന്നു ഭാഗ്യാത ലക്ഷ്മി ബാരമ്മ എന്ന് തുടങ്ങുന്ന സോങ്, അതും വെച്ച് വേറൊരു ഫോണുണ്ടെങ്കിൽ അതിൽ മൃദംഗത്തിൻ്റെ നമുക്ക് മ്യൂസിക് കിട്ടുമല്ലോ, അതും ഡൗൺലോഡ് ചെയ്ത് ഇത് രണ്ടും കൂടി വെച്ചിട്ട് വേണം ദേവിയെ നമ്മൾ വീട്ടിലോട്ട് സ്വീകരിക്കാൻ. ബ്രഹ്മമുഹൂർത്ത സമയത്ത് സ്വീകരിക്കുന്നതിനെക്കാട്ടിലും ഉത്തമം ഞാൻ എപ്പോഴും പറയുന്നത് ശുക്രഹോരയിൽ, വെള്ളിയാഴ്ച ശുക്രഹോരയിൽ ദേവി ഒരു റാണിയെ പോലെ നമ്മുടെ വീട്ടിലോട്ട് കടന്നു വരുന്നതാണ്. അപ്പോൾ അന്നത്തെ ദിവസം നിങ്ങൾ വെളുപ്പിനെ 3-നോ 3:30-ക്കോ 4-നോ നേരത്തെ എഴുന്നേൽക്കണം. ഞാൻ പറഞ്ഞു ഹറിബറി പിടിച്ചൊരിക്കലും ചെയ്യരുത്. എഴുന്നേറ്റ് കുളിച്ച് സാധാരണ പോലെ പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് നിങ്ങൾക്ക് സാധാരണയുള്ള നാമങ്ങളൊക്കെ നിങ്ങൾ ചൊല്ലണം. ചൊല്ലിയതിന് ശേഷം പൂജ നമ്മൾ ദേവിയെ എവിടെയാണോ ഇരുത്തുന്നത് ആ ഭാഗത്ത് വാഴക്കന്ന് ഗുരുകാരകത്വം നിറഞ്ഞതാണ്. ഈ കർക്കിടക രാശി ഞാൻ പറഞ്ഞല്ലോ, ഗുരുവിൻ്റെ തന്മ നമ്മൾ കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം. ഗുരുഭഗവാന്റെ ആ ഒരു തന്മ നമ്മളിൽ കൂടിയെങ്കിൽ മാത്രമേ എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വാഴക്കന്ന് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു വാഴയിലയെങ്കിലും അന്നത്തെ ദിവസം പൂജയിൽ ഉൾപ്പെടുത്താനായിട്ട് മറക്കരുത്. അതേപോലെ എട്ടിതൾ താമരപ്പൂവ്, ശംഖ് ചക്രത്തിൻ്റെ കോലം, ഇതൊക്കെ നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റുമെങ്കിൽ ഇതൊക്കെ നിങ്ങൾ വരയ്ക്കാനായിട്ട് ശ്രമിക്കണം. ശ്രീവസ്ത്രം മറക്കാതെ വരച്ചിരിക്കണം. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, എന്നാലും ഒന്നും കൂടി പറയുകയാണ് ആ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ. ഇതൊക്കെ നമ്മൾ ദേവിയെ ഇരുത്തുന്നതിന് മുൻപിലായിട്ട് വരയ്ക്കണം.
അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് വീട് ശുദ്ധമാക്കുക. ഗോമൂത്രം തളിച്ച് വീട് ശുദ്ധമാക്കുന്നതാണ് ഉത്തമം. കാരണം കാമധേനുവായ പശുവിൻ്റെ പൃഷ്ഠഭാഗത്ത് വസിക്കുന്ന മഹാലക്ഷ്മി ദേവി അവിടെ നിന്ന് വരുന്ന ഗോമൂത്രം തളിച്ചാൽ വളരെയധികം മംഗളമാണ്. ഗോമൂത്രം കിട്ടാത്തവർക്ക് റോസ് വാട്ടറോ അതല്ലെങ്കിൽ ഗംഗാജലമോ തളിച്ച് വീട് ശുദ്ധമാക്കാവുന്നതാണ്. അങ്ങനെ വീട് ശുദ്ധമാക്കി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ മാവിലത്തോരണം, ദേവി വരുന്നതിന് മുൻപ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. മാവിലത്തോരണമൊക്കെ ചാർത്തി രണ്ട് സൈഡിലും ദീപം കൊളുത്തി വെച്ച് നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ഒരു കോലം വരയ്ക്കണം. അതേപോലെ പൈനാപ്പിൾ വാസനയുള്ള സാമ്പ്രാണിത്തിരി തീർച്ചയായിട്ടും 5ഓ അല്ലെങ്കിൽ 3ഓ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ വീടിൻ്റെ ഫ്രണ്ടിലും പൂജാമുറിയിലും നല്ല ആ ഒരു വാസന ജ്വലിച്ച് തന്നെ നിൽക്കാനായിട്ട് ശ്രമിക്കണം. അതായത് നമ്മളിതൊക്കെ വളരെ പതിയെ വേണം ചെയ്യാൻ. കാരണം ഗുരുകാരകത്വം നിറഞ്ഞതാണ് ഈ ഒരു വരമഹാലക്ഷ്മി പൂജ എന്ന് പറയുന്നത്. ഗുരു എന്ന് പറഞ്ഞാൽ തന്നെ പതിയെ ചെയ്യുക, ശ്രദ്ധയോടുകൂടി ചെയ്യുക, ക്ഷമ വേണം എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ബഹളം വെച്ച്, അതായത് ഇതെടുക്കുക അതെടുക്കുക പെട്ടെന്ന് ചെയ്യുക അങ്ങനെയൊന്നും പറയാതെ ഓരോന്നും അതീവ സൂക്ഷ്മതയോടുകൂടിയും അതീവ ശ്രദ്ധയോടുകൂടിയും സമയമെടുത്ത് തന്നെ വേണം നമ്മൾ ചെയ്യാൻ. അതിനാണ് ഞാൻ നേരത്തെ നിങ്ങളോട് എഴുന്നേൽക്കണമെന്ന് പറഞ്ഞത്. കർക്കിടകമാണ് ചന്ദ്രഭഗവാന്റെ വീടെന്ന് പറയുന്നത്. ദേവിയാണെങ്കിലോ ചന്ദ്ര സഹോദരിയാണ്. അതായത് ഈ ഒരു കർക്കിടക രാശി എന്ന് പറയുന്നത് ജലതത്വത്തെയാണ് കുറിക്കുന്നത്. ദേവി എവിടെ നിന്ന് വന്നു? പാൽക്കടലിൽ നിന്ന് വന്നവളാണ് ദേവി. അതുകൊണ്ടാണ് ഈ ഒരു ആടി മാസത്തിൽ ഈ ഒരു വരമഹാലക്ഷ്മി വ്രതം വരുന്നത്. കർക്കിടകം എന്ന് പറയുന്നത് നമ്മുടെ ജാതകത്തിലെ നാലാമത്തെ രാശിയാണ്. സുഖഭോഗങ്ങൾ നമുക്ക് തരുന്നൊരു രാശിയും കൂടിയാണ് ഈ ഒരു കർക്കിടകം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് മാത്രവുമല്ല, 8 ലക്ഷ്മികളിൽ സന്താന ലക്ഷ്മിയുടെ ഇരിപ്പിടം എന്ന് പറയുന്നത് കർക്കിടക രാശിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വ്രതമെടുത്ത് ഈ ഒരു പൂജ ചെയ്താൽ ദീർഘസുമംഗലി യോഗം നമുക്കുണ്ടാവാനായിട്ടുള്ള ഭാഗ്യമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ആദ്യം മഞ്ഞൾ വാങ്ങിക്കണം. അതേപോലെ തന്നെ ആലിലയും നിങ്ങൾ ഈ ഒരു വ്രതത്തിൽ നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ കെട്ടിത്തൂക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടതാണ്. അന്നത്തെ ദിവസം നമ്മൾ അണിയേണ്ട, ഇപ്പം രാവിലെ നിങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ 3 നേരവും നമ്മൾ ഈ ഒരു പൂജ ചെയ്യണം. കാരണം നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നാൽ നമ്മൾ 3 നേരവും ഭക്ഷണം കൊടുക്കും. അതേപോലെ രാവിലെ 6 to 7 ശുക്രഹോര സമയത്ത് ദേവിയെ വീട്ടിലോട്ട് ക്ഷണിച്ചിരുത്തി കഴിഞ്ഞാൽ ദേവിക്ക് മുൻപിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഫ്രൂട്ട്സും അതേപോലെ തന്നെ ഒന്നെങ്കിൽ പൈനാപ്പിൾ കേസരി അല്ലെങ്കിൽ ശർക്കര പായസം, ഇത് രണ്ടിലേതുണ്ടാക്കാൻ പറ്റുമോ അതുണ്ടാക്കി വെച്ച് വേണം ദേവിയെ പൂജിക്കാൻ. ദേവിയെ പൂജിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ മഞ്ഞൾ ഗണപതി ഉണ്ടാക്കി വെച്ച് മഞ്ഞൾ ഗണപതിക്ക് എന്തെങ്കിലും ഒരു നിവേദ്യം, പഴമാണെങ്കിലും സമർപ്പിച്ച് തേങ്ങ തീർച്ചയായിട്ടും ഉടയ്ക്കണം. കാരണം ഒരു വിഘ്നവും ഉണ്ടാകാതിരിക്കാനാണ് നമ്മൾ തേങ്ങ ഉടയ്ക്കുന്നത്. തേങ്ങായും ഉടയ്ക്കണം. അതേപോലെ തന്നെ ദേവിക്കുള്ള പൂജകൾ, മന്ത്രങ്ങളൊക്കെ എന്ത് ചൊല്ലണമെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം.
അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്ക് 1 to 2, അതാണല്ലോ ശുക്രഹോര സമയം. ആ ഒരു സമയത്തും ഇതേപോലെ തന്നെ ആദ്യം വിനായകന് നിവേദ്യം വെച്ച്, അപ്പോൾ തേങ്ങ ഉടയ്ക്കേണ്ട, നിവേദ്യം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ദേവിക്ക് നിങ്ങൾ ഉച്ചയ്ക്കും നിങ്ങളെക്കൊണ്ട് എന്താണോ പറ്റുക. ഇപ്പോൾ രാവിലെ നിങ്ങൾ പൈനാപ്പിൾ കേസരി വെച്ചെങ്കിൽ, ഇപ്പോൾ രാവിലെ പൈനാപ്പിൾ കേസരിയാണ് വെച്ചതെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ശർക്കര പൊങ്കൽ, രാവിലെ ശർക്കര പൊങ്കൽ വെച്ചെങ്കിൽ ഉച്ചയ്ക്ക് പൈനാപ്പിൾ കേസരി, അങ്ങനെ വെച്ച് ഫ്രൂട്ട്സൊക്കെ മാറ്റി വെച്ച് ദേവിയെ പൂജിക്കണം. അതേപോലെ ഈവനിങ്ങിൽ ഒരു 6 മണി, അതായത് എല്ലാ വെള്ളിയാഴ്ചയും 8 to 9 പറയുന്നതെങ്കിലും ഈ വരമഹാലക്ഷ്മി വ്രതത്തിന് 6 മണിക്ക് ശേഷം നമ്മൾ പൂജകൾ തുടങ്ങിയിരിക്കണം. ഏറ്റവും വലിയ രീതിയിൽ നമ്മൾ പൂജ തുടങ്ങേണ്ടത് ആ ഒരു സമയമാണ്. ആ ഒരു സമയത്ത് നല്ല ചുമന്ന കളറിലെ സാരി, അതിൽ ബോർഡറായിട്ട് നല്ല ഗോൾഡൻ കളർ ബോർഡർ ഉള്ള സാരി ഉടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നിങ്ങൾക്ക് സാരി ഉടുക്കാൻ പറ്റില്ല എങ്കിൽ ആ കളറിലെ ചുരിദാർ ഇട്ടാലും മതിയാവും. പക്ഷേ സാരി ഉടുത്ത് തല നിറച്ച് മുല്ലപ്പൂവൊക്കെ വെച്ച് നമ്മൾ ശരിക്കും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പം എങ്ങനെ ഒരുങ്ങുമോ അതേപോലെ നമ്മൾ ഒരുങ്ങി വേണം വരമഹാലക്ഷ്മി പൂജ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒഴിഞ്ഞ കയ്യ്, ഒഴിഞ്ഞ നെറ്റിത്തടം, ഒഴിഞ്ഞ സിന്ദൂരരേഖ ഇതൊന്നും നമുക്ക് പാടില്ല. ഒരുപാട് വളയും മാലയും കമ്മലും ഒന്നും ഇടണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരു കുഞ്ഞു പൂവെങ്കിലും തലമുടിയിൽ ചൂടി നെറ്റിയിലൊരു പൊട്ട്, സിന്ദൂരരേഖയിലൊരു പൊട്ട്, രണ്ട് കൈയിലും കുപ്പിവളകളൊക്കെ ഇട്ട് നല്ല വൃത്തിക്ക് ഡ്രസ്സ് ധരിച്ച് ദേവിക്ക് പൂജ ചെയ്യുക എന്നുള്ളതാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. അത്രമാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദേവിക്ക് അന്നത്തെ ദിവസം നമ്മുടെ വീട്ടിൽ അന്നത്തെ ഒരു ദിവസം മുഴുവൻ ശ്രീസൂക്തം കണ്ടിന്യൂസ് ആയിട്ടിങ്ങനെ ഫോണിലോ അല്ലെങ്കിൽ TV-യിലോ നിങ്ങളിൽ സ്പീക്കറുണ്ടെങ്കിൽ സ്പീക്കറിലോ നമ്മൾ ഓൺ ചെയ്ത് വെച്ചുകൊണ്ടേയിരിക്കുന്നത്. ശ്രീസൂക്തം എവിടെ ഉണ്ടോ അവിടെ ദേവിയുടെ സാന്നിധ്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതേപോലെ രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്ക് 108 തവണ ദേവിയുടെ അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യാവുന്നതാണ്. കനകധാര സ്തോത്രം ജപിക്കാൻ, മഹാലക്ഷ്മി അഷ്ടകം ജപിക്കാം, ഓം ശ്രീം നമ എന്നുള്ള മന്ത്രം 108 തവണ ജപിക്കാം, ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ എന്നുള്ള മന്ത്രം ജപിക്കാം. നിങ്ങൾക്ക് എത്രമാത്രം സമയമുണ്ടോ അത്രയും മാത്രം നിങ്ങൾക്ക് ദേവിക്ക് മുൻപിലിരുന്ന് ഒരുപാട് നാമങ്ങൾ ജപിക്കാവുന്നതാണ്. അതേപോലെ തന്നെ കൊഴുക്കട്ട ഉണ്ടാക്കി വെക്കാം. പാൽപ്പായസം ഉണ്ടാക്കുമ്പം അതിനകത്ത് ചൗവരി ചേർക്കരുത്. പൈനാപ്പിൾ മറക്കാതെ വെക്കണം. ഞാൻ പറഞ്ഞു അഷ്ടലക്ഷ്മി യോഗമുള്ളൊരു ദിവസമാണ്. നമ്മൾ പൈനാപ്പിൾ സമർപ്പിച്ചാൽ നമുക്ക് അഷ്ടലക്ഷ്മി കടാക്ഷമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും മറക്കാതെ നിങ്ങൾ പൈനാപ്പിൾ അന്നത്തെ ദിവസം ഒരെണ്ണമെങ്കിലും ദേവിക്ക് സമർപ്പിക്കണം. അതേപോലെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൈനാപ്പിൾ വാസനയുള്ള സാമ്പ്രാണി നമ്മൾ കത്തിക്കണമെന്നുള്ളത്. ഈ ഒരു അഷ്ടലക്ഷ്മി യോഗമുള്ള ദിവസം ആ യോഗത്തെ കൂടുതലായിട്ട് ആക്റ്റീവ് ചെയ്ത് നമ്മളിലോട്ട് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യുന്നത്. അതേപോലെ അന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ഒക്കെ വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, കോടീശ്വര യോഗമുണ്ടാവാൻ, കുബേരയോഗം, ഇതെല്ലാം നമ്മളിൽ ഈ ഒരു വരുന്ന വർഷം മുഴുവൻ നിലനിൽക്കാൻ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ടെന്നുള്ളത്. ഒരു 5 രൂപ നാണയം നല്ല ശുദ്ധമായ ജലത്തിൽ കഴുകി, അതേപോലെ മഞ്ഞൾപ്പൊടിയിൽ കഴുകി, അല്പം പാലിൽ കഴുകി, അതിനുശേഷം റോസ് വാട്ടറിൽ ഒരു അരമണിക്കൂർ മുക്കി വെച്ച് ശുദ്ധമായ തുണി കൊണ്ട് തുടച്ച് ഒരു 5 രൂപ നാണയം എടുക്കണം. ആ നാണയത്തിൽ പറ്റുന്ന രീതിയിൽ ഒരു സ്വസ്തിക്ക് വരയ്ക്കണം. സ്വസ്തിക്കിൽ വേണ്ടത് മഞ്ഞളും അതേപോലെ കുങ്കുമപ്പൂവുമാണ്. ഇനി കുങ്കുമപ്പൂവില്ലാത്തവർക്ക് മഞ്ഞൾ മാത്രം ഉപയോഗിച്ചാൽ മതിയാവും. എന്നിട്ട് അത് റോസ് വാട്ടർ കൊണ്ട് തന്നെ ചാലിച്ച് വരയ്ക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും നല്ലത്. അതേപോലെ കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അത് വേണം യൂസ് ചെയ്യാൻ. അതിനുശേഷം നമ്മൾ ആ സ്വസ്തിക്ക് വരയ്ക്കുമല്ലോ, സ്വസ്തിക്ക് വരച്ചതിന് ശേഷം ആ നാണയം നമ്മൾ വെക്കേണ്ടത്
ആദ്യം ഒരു മഞ്ഞൾ തുണി, അത് പുതിയത് മേടിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഒരു മഞ്ഞൾ തുണി വെക്കുക. അതിന് പുറത്തായിട്ടൊരു വാഴയില വെക്കണം. വാഴയില ഗുരുകാരകത്വം നിറഞ്ഞതാണ്. വാഴയില തന്നെ ഇവിടെ യൂസ് ചെയ്യണം. കിട്ടാത്തവർ ആ മഞ്ഞൾ തുണി മതി, പക്ഷേ വാഴയില എടുക്കുന്നത് വളരെ ഉത്തമമാണ്. അത് ചെറിയ പീസ് വാഴയില മതി. അതിന് മുകളിൽ വേണം നമ്മൾ ഈ ഒരു 5 രൂപ നാണയം വെക്കാൻ. 5 രൂപ നാണയത്തിൽ 5 എന്ന് എഴുതിയിട്ടുള്ള ഭാഗത്ത് വേണം നമ്മൾ സ്വസ്തിക്ക് വരയ്ക്കാൻ. എന്നിട്ടത് വെക്കേണ്ടത്, നമ്മൾ കലശം വെച്ചിട്ടുണ്ടല്ലോ, ആ കലശം അനക്കരുത്. അനക്കാതെ ആ കലശത്തിൽ സ്പർശിക്കാതെ വേണം ആ കലശത്തിൻ്റെ അടുത്തായിട്ട് നമ്മൾ ഈ ഒരു 5 രൂപ നാണയം വെക്കാനായിട്ട്. ഫോട്ടോയും വിഗ്രഹവും വെച്ച് പൂജിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ വൈകിട്ടാണ് പൂജ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഇത് ചെയ്താൽ മതിയാവും. അത് നമ്മൾ നമ്മുടെ 2 കൈയിലും പിടിച്ചിട്ട് ദേവിയോട് പ്രാർത്ഥിക്കണം. എല്ലാ ഐശ്വര്യങ്ങളും ഒരു വർഷം നീണ്ട സർവ്വ അഭിഷ്ടങ്ങളും തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മളിത് ആ ഒരു കലശത്തിൻ്റെ അടുത്തായിട്ട് വെക്കാൻ. 3 നേരത്തെ പൂജകളിലും നമ്മൾ ചൊല്ലുന്ന മന്ത്രങ്ങളിലുമൊക്കെ ആ എനർജി ആ 5 രൂപയെ ആ 5 രൂപയിലോട്ട് ചെന്ന് ചേരും. എന്നിട്ട് വൈകിട്ട് നമ്മൾ വലിയ പൂജയായിട്ട് തന്നെ ചെയ്യുമല്ലോ. വൈകിട്ട് അങ്ങനെ വലിയ പൂജയായിട്ട് ചെയ്തതിന് ശേഷം 8 to 9 വരുന്ന ശുക്രഹോര സമയത്ത് മറക്കാതെ ആ ഒരു 5 രൂപ നാണയം ആ മഞ്ഞൾ തുണിയോടുകൂടി കിഴി കെട്ടി നമ്മൾ നമ്മുടെ സേഫിൽ പൈസ വെക്കുന്നിടത്ത് സൂക്ഷിച്ചു വെക്കണം. ഒരു വർഷത്തേക്ക് എല്ലാ യോഗങ്ങളോടും കൂടി ഐശ്വര്യമാണ് നമുക്ക് വരുന്നത്. അതേപോലെ തന്നെ ഒരു സുമംഗലിയെയെങ്കിലും വീട്ടിൽ വിളിച്ച് താമ്പൂലം കൊടുക്കാൻ പറ്റിയാൽ അതും നിങ്ങൾ ചെയ്യണം. പറ്റാത്തവർ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ദേവിക്ക് മഞ്ഞൾ, അതായത് മഞ്ഞൾ, കുങ്കുമം, പൂവ്, വള, ബ്ലൗസ് പീസ് ഇത്രയെങ്കിലും കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അത് നമുക്ക് വളരെ ഐശ്വര്യമാണ്. അന്നത്തെ ദിവസം ഏതൊരു സ്ത്രീ നമ്മുടെ വീട്ടിൽ വന്നാലും മഞ്ഞൾ കുങ്കുമം പൊട്ടുവെച്ച് എന്തെങ്കിലും ഒന്ന് അവർക്ക് കൊടുത്തേ വിടാവുള്ളൂ. കാരണം ദേവി ഏതൊരു രീതിയിലും നമ്മുടെ വീട് സന്ദർശിക്കും അന്നത്തെ ദിവസം.
അതുകൊണ്ട് അക്കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ വെള്ളിയാഴ്ച അറിയാമല്ലോ, വൈകിട്ടത്തെ പൂജ കഴിയുമ്പം ധൂപദീപ ആരതി എടുക്കണം. എല്ലാ കർപ്പൂര ആരതിയും എടുത്ത് എല്ലാ നിവേദ്യങ്ങളും ദേവിക്ക് സമർപ്പിക്കണം. നമ്മുടെ മനസ്സ് നിറഞ്ഞു ദേവിയെ അന്നത്തെ ദിവസം അതുപോലെ അവിടെ വെക്കണം. അത് ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും അനക്കാനേ പാടുള്ളതല്ല. പിറ്റേ ദിവസം രാവിലെ ശനിയാഴ്ച പുനർപൂജയും കൂടി ചെയ്യണം. പുനർപൂജ ചെയ്യുന്നത് രാവിലെ 7:10-നും 7:40-നും ഇടയ്ക്കുള്ള ഒരു ശുഭമുഹൂർത്തത്തിലാണ്. സാധാരണ പോലെ നിങ്ങൾ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് ദേവിക്ക് മുൻപിലുള്ള വിളക്കും കത്തിച്ച് ദേവിക്ക് എന്തെങ്കിലും ഒരു നിവേദ്യം സമർപ്പിച്ച് എന്തെങ്കിലും ഒരു മന്ത്രവും ചൊല്ലി ഞാൻ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ കർപ്പൂര ആരതിയും എടുത്ത് അമ്മയ്ക്ക് മുൻപിൽ കൈകൾ കൂപ്പി ദേവി എല്ലാ ഐശ്വര്യങ്ങളും എനിക്ക് ഈ ഒരു വർഷം തരികയും ചെയ്യണം. അടുത്ത വർഷം ഇതിലും നന്നായി അമ്മയെ പൂജിക്കാനും അമ്മ ഈ വീട്ടിലോട്ട് വരാനുമുള്ള അനുഗ്രഹം തന്ന് എന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം
നമ്മൾ കലശം പിരിക്കുകയാണ്. അതായത് അന്ന് രാവിലെ ശനിയാഴ്ച ആഗസ്റ്റ് 9 ശനിയാഴ്ച 7:10-നും 7:40-നും ഇടയ്ക്കുള്ള ആ ഒരു സമയത്ത് തന്നെ നമ്മൾ കലശം പിരിക്കണം. കലശം പിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കലശത്തോടു കൂടി അതേപോലെ, അതായത് നമ്മളൊരു ബ്രാസിൻ്റെ പ്ലേറ്റിൽ പച്ചരി ഇട്ടിട്ട് അതിന് മുകളിലാണല്ലോ കലശം വെച്ചിരിക്കുന്നത്. ആ കലശം അതേപോലെ ആ കുടത്തോടു കൂടി എടുത്ത് നമ്മൾ അടുക്കളയിൽ കൊണ്ടുപോകണം. കാരണം ദേവിയുടെ ഇരിപ്പിടമെന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗമായ ഋഷഭരാശിയെ കുറിക്കുന്ന ആ ഒരു ഭാഗമാണ് അടുക്കള. അവിടെ സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്നത്, ദേവിയെ നമ്മൾ അരി വെക്കുന്ന പാത്രമുണ്ടല്ലോ, അതിനുള്ളിൽ ധാന്യലക്ഷ്മിയായിട്ട് അതിനുള്ളിൽ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ കുടം അടുക്കളയിൽ കൊണ്ടുപോയി അടുക്കള മുഴുവൻ അമ്മയെ കാണിച്ച് നിറവോടുകൂടി അമ്മ എൻ്റെ അടുക്കളയിൽ വസിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കലശത്തിൽ നിങ്ങൾ മുഖം വെച്ചിട്ടുണ്ടെങ്കിൽ ആ തേങ്ങായും മുഖവും കൂടി ഒന്നിച്ചെടുത്ത് നമുക്ക് നമ്മുടെ അരിപ്പാത്രത്തിൽ വെക്കണം. ഇനി മുഖമില്ല, തേങ്ങ മാത്രമാണെങ്കിൽ തേങ്ങ മാത്രമായിട്ട് ആ ഒരു കലശത്തിൽ വെച്ചിട്ട് അതങ്ങ് അടച്ച് വെച്ചിരിക്കും. അതിനകത്ത് നിങ്ങൾക്ക് അരിയൊക്കെ എടുക്കാം, ചോറ് വെക്കാൻ അത് എടുക്കണം. അങ്ങനെയുള്ള പാത്രത്തിൽ തന്നെ വേണം വെക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ബാക്കി അതിനകത്തുള്ള സാധനങ്ങൾ, പച്ചരി ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് പായസം വെക്കാം. ബാക്കിയുള്ള ഓരോ സാധനങ്ങളും എവിടെ നിന്ന് നിങ്ങളെടുത്തോ അവിടെ തന്നെ കൊണ്ടുപോയി തിരിച്ചു വെക്കണം. പിറ്റേ ദിവസം ഞായറാഴ്ച അതിൽ നിന്നും നമ്മൾ ആ അരിപ്പാത്രത്തിൽ കൊണ്ടുവച്ച ദേവിയുടെ മുഖവും തേങ്ങായും നമ്മൾക്ക് തിരിച്ചെടുക്കാവുന്നതാണ്. ദേവി അവിടെ തന്നെ വസിക്കുന്നുണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ട് നമുക്ക്. എന്നിട്ട് നിങ്ങൾക്കത് പ്രോപ്പറായിട്ട് സാധാരണ, അതായത് അമ്മയുടെ ആ മുഖം അത് ദേവിയാണെന്നുള്ള ഭാവം തന്നെ വേണം നമുക്ക്. ആ മുഖം നല്ല തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ച് വെക്കണം. തേങ്ങ നമ്മൾക്ക് പ്രസാദമുണ്ടാക്കാൻ വേണ്ടിയിട്ട്,
അതായത് ഇപ്പോൾ കൊഴുക്കട്ടയോ അല്ലെങ്കിൽ പായസം ഉണ്ടാക്കുമ്പോൾ അതിനകത്തിടാനോ എടുക്കാൻ ഈ തേങ്ങായും പച്ചരിയും, അതിനകത്ത് കലശത്തിൽ വെച്ചിട്ടുള്ള പച്ചരി ഉണ്ടല്ലോ, ഇത് രണ്ടും നമ്മൾ മധുര പദാർത്ഥങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അതുപോലെ പറയാനൊരു കാര്യം വിട്ടുപോയി, പുനർപൂജ നമ്മൾ ചെയ്യുമല്ലോ, ദേവിക്ക് നിവേദ്യമൊക്കെ കൊടുത്ത് കർപ്പൂര ആരതി എടുക്കുന്നതിന് പകരമായിട്ട് നമ്മൾ ദൃഷ്ടി
ദീപം എടുക്കണം. കാരണം നമ്മൾ തന്നെ ദേവിയെ ചിലപ്പോൾ കണ്ണ് വെക്കും, അയ്യോ എന്ത് സുന്ദരിയാണെന്ന് പറഞ്ഞ്. അതിനായിട്ട് ചെയ്യേണ്ടത് ഒരു ബ്രാസിൻ്റെ പ്ലേറ്റിൽ വെള്ളമെടുത്തിട്ട് മഞ്ഞൾ കലക്കണം. നല്ല പോണം മഞ്ഞൾ കലക്കിയിട്ട് 2 വെറ്റിലയും 2 ദീപവും, നെയ്ദീപം തന്നെ വേണം. നെയ്ദീപം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ആ തിരി ഒന്ന് നെയ്യിൽ മുക്കിയിട്ട് വെച്ചാൽ മതി. എന്നിട്ട് അത് ദേവിക്ക് 3 പ്രാവശ്യം ക്ലോക്ക് വൈസും 3 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസും ചുറ്റിയിട്ട് ആ ദീപം കെടുത്തി നമ്മൾ സാധാരണ വെക്കുന്നിടത്ത് വെച്ചിട്ട് ആ ചുമല കളറിലെ വെള്ളം വീടിന് വെളിയിൽ കൊണ്ടുപോയി കളയണം. ദൃഷ്ടി എടുക്കുന്നതാണ് ദേവിക്ക്. ദേവിക്ക് എന്തെങ്കിലും ഒരു ദൃഷ്ടിദോഷം ഏറ്റിട്ടുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യണം. ഇത് ചെയ്തിട്ടേ നമ്മൾ കലശം പിരിക്കാവുള്ളൂ. അത് ഞാൻ പറയാനായിട്ട് വിട്ടുപോയതാണ്. ഇത് മറക്കാണ്ട് നമ്മൾ ചെയ്തിരിക്കണം. അപ്പോൾ ഈ വർഷം ഇത്രമാത്രം പവിത്രമായിട്ടുള്ളൊരു വരമഹാലക്ഷ്മി വ്രതമാണ് വന്നിരിക്കുന്നത്. ഈ വർഷം ഇത് ആരൊക്കെ നിറഞ്ഞ മനസ്സോടും ഭക്തിയോടും കൂടി നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് അമ്മയെ പൂജിക്കുന്നു, അടുത്ത വർഷം ഈ സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോട് പറയാനുള്ളത് ദേവിയുടെ അനുഗ്രഹം കിട്ടിയെന്നും കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച ഒരു ലൈഫാണ് ഇപ്പോഴെന്നുമുള്ളതായിരിക്കും. അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. എല്ലാവരെയും മഹാലക്ഷ്മി ദേവി നിറഞ്ഞ മനസ്സോടുകൂടി നിറഞ്ഞ രീതിയിൽ അനുഗ്രഹിച്ചിരിക്കുക തന്നെ ചെയ്യും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.